നമസ്കാരം, Filmibeat Malayalam ത്തിലേക്ക് സ്വാഗതം. സുഹൃത്തുക്കളും കുടുംബാംഗങ്ങളും സോഷ്യൽ മീഡിയയും ഇല്ലാതെ നൂറ് ദിനം ബിഗ് ബോസിൽ കഴിയുക എന്ന വെല്ലുവിളി ഏറ്റെടുത്താണ് മത്സരാർത്ഥികൾ ബിഗ് ബോസ് ഹൗസിലേക്ക് എത്തിയത്. ടാസ്കുകളും ട്വിസ്റ്റുകളും നൽകാൻ ബിഗ് ബോസും മറ്റു നിർദ്ദേശങ്ങൾ നൽകാൻ മോഹൻലാലും എത്താറുണ്ട്. ഈ പരിപാടിയിൽ പങ്കെടുക്കുന്നതിലൂടെ പലരുടെയും കരിയർ മാറിമറിയുമെന്ന തരത്തിലായിരുന്നു നേരത്തെയുള്ള വാദം. സാബുവിനായിരിക്കും ഏറ്റവും കൂടുതൽ മാറ്റമുണ്ടാവുക എന്നാണ് മോഹൻലാലും സൂചിപ്പിച്ചിരുന്നത്. തന്റെ അഭിപ്രായവും കാഴ്ചപ്പാടുകൾക്കും പ്രാധാന്യം നൽകി മുന്നോട്ടു പോവുമെന്നായിരുന്നു നേരത്തെ കരുതിയത്. എന്നാൽ മോഹൻലാൽ ചോദിച്ച ആ ചോദ്യമാണ് തന്റെ ചിന്തകളെ മാറ്റിമറിച്ചതെന്ന് sabumon പറയുന്നു. ബിഗ് ബോസ് തുടങ്ങിയ സമയത്ത് നന്നായി കൂടെ എന്ന മോഹൻലാൽ ഒരിക്കൽ ചോദിച്ചിരുന്നു. അന്ന് താൻ മനസ്സിൽ തീരുമാനമെടുത്തുവെന്നും നന്നാവാനായിരുന്നു ആ തീരുമാനവുമെന്നും അത് പ്രാവർത്തികമാക്കിയെന്നും sabumon പറയുന്നു. ബിഗ് ബോസ് ഹൗസിൽ ഏറ്റവും കൂടുതൽ ഇരട്ടപ്പേരുകളുള്ള താരമാണ് sabumon. കാലുവാരി, തട്ടിപ്പ്, ഇരട്ടത്താപ്പ്, ഗൂഗിൾ തുടങ്ങിയ പേരുകളിലാണ് അദ്ദേഹം അറിയപ്പെടുന്നത്. ഇതുകൂടാതെ മനസ്സിൽ താൻ അദ്ദേഹത്തിന് മറ്റൊരു പേര് നൽകിയിട്ടുണ്ടെന്നും സുരേഷും പറഞ്ഞിരുന്നു. സത്യശീലനെന്നാണ് താൻ വിളിക്കുന്നതെന്നാണ് സുരേഷ് പറഞ്ഞത്. നിലവിലെ മത്സരാർത്ഥികളിൽ ഏറ്റവും ശക്തനാണ് സാബു. ഏതൊക്കെ തരത്തിലുള്ള തന്ത്രങ്ങളാണ് പയറ്റേണ്ടതെന്ന് കൃത്യമായ ബോധ്യമുള്ളയാൾ. ഹിമയുടെ പ്രകോപനത്തിന് മുന്നിൽ പോലും കീഴടങ്ങാതിരുന്നതും അക്കാരണത്താലാണ്. അവസാന നിമിഷമാണ് താരം രൂക്ഷമായി പ്രതികരിച്ചത്. തിരിച്ചും സ്നേഹിക്കണമെന്ന് പറയുന്ന നിലപാടിനോട് തനിക്ക് യോജിപ്പില്ലെന്നും സാബു വ്യക്തമാക്കുന്നു. ബിഗ് ബോസിലെ അന്തിമ വിജയിയായി താരം മാറുമോ എന്ന തരത്തിലുള്ള ചർച്ചകൾ സോഷ്യൽ മീഡിയയിൽ സജീവമാണ്. താരത്തിന് ശക്തമായ പിന്തുണയുമായി സാബു ആർമി ഗ്രൂപ്പുകളും സജീവമാണ്. നൂറാം ദിനം വരെ താരത്തെ മത്സരത്തിൽ നിലനിർത്തുന്നതിനായുള്ള ശക്തമായ നീക്കങ്ങളാണ് ഇവർ നടത്തുന്നത്. Bigg boss Malayalam ആദ്യ പതിപ്പിലെ വിജയിയായി താരം മാറുമോ എന്നറിയാൻ ഇനിയുമേറെ കാത്തിരിക്കണം. കൂടുതൽ ബിഗ് ബോസ് വാർത്തകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യൂ Filmibeat Malayalam.